കൂട്ടുകാരെ നമസ്കാരം. എല്ലാവർക്കും Kazhchavattam News ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ഒരു മഹാപ്രളയം ഉണ്ടായി. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് കർക്കിടകം. അന്നത്തെ പ്രളയത്തെ തൊണ്ണൂറ്റിയൊമ്പതിലെ പ്രളയം എന്ന് അക്കാലത്തുള്ളവർ വിളിച്ചു. ദിവസങ്ങളോളം മഴ നിർത്താതെ പെയ്തു. കേരളത്തിൻ്റെ അവസ്ഥയാകെ മാറി. അന്നത്തെ തോരാമഴ ബ്രിട്ടീഷ് നിർമ്മ നിർമ്മിതികളായ റോഡുകളും കൊച്ചു പാലങ്ങളും റെയിൽവേ പോലും തകർത്ത് കളഞ്ഞു. സുഗന്ധവ്യഞ്ജനങ്ങൾ കടത്തുന്നതിനായി അവർ നിർമ്മിച്ച പഴയ ആലുവ മൂന്നാർ റോഡ് പാടെ തകർന്നു. ഇന്നത്തെ മാട്ടുപ്പെട്ടി ഡാം സ്ഥിതി ചെയ്യുന്നിടത്ത് അന്ന് മണ്ണുകൊണ്ട് നിർമ്മിച്ച വലിയൊരു തടയണ ഉണ്ടായിരുന്നു. വിവിധ ഭാഗത്തു നിന്നും വെള്ളമൊഴുകിയെത്തി തടയണ പൊട്ടി കുന്നുകളെ ഇടിച്ചു നിരത്തിക്കൊണ്ട് മൂന്നാറിലേക്കെത്തി. വെള്ളം കുത്തിയൊഴുകി മൂന്നാറിനെ തകർത്ത് കളഞ്ഞു. അന്ന് നിർമ്മിച്ച റോഡുകളും ചെറിയ പാലങ്ങളും ഒലിച്ചുപോയി. ആ മലവെള്ളപ്പാച്ചിലും തോരാ മഴയും കൂടിയായപ്പോൾ എറണാകുളം ജില്ലയും ആലപ്പുഴ ജില്ലയും വെള്ളത്തിനടിയിലായി. അന്ന് വാർത്താവിനിമയ സംവിധാനങ്ങൾ വളരെ പരിമിതമായിരുന്നു. ഉണ്ടായിരുന്നതിനെ മലവെള്ളപ്പാച്ചിൽ തകർത്ത് കളഞ്ഞു. ഇത് അന്നത്തെ കാലം. ഇന്നിപ്പോൾ നൂറ് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൻ്റെ സ്ഥിതിയാകെ മാറിപ്പോയിരിക്കുന്നു. അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും ഗ്ലോബൽ വാർമിങ്ങും, അതായത് ആഗോള താപനവും പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകും. പരിസ്ഥിതി ദുരന്തത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും നമ്മൾ തന്നെയാണ് കാരണക്കാർ. വരൾച്ചയും കൊടും ചൂടും ജലബാഷ്പീകരണം വർദ്ധിപ്പിക്കും. നീരാവി അതിശക്തമായ മഴ മേഘങ്ങളായി രൂപം കൊള്ളും. അടിക്കടി ചൂട് വർദ്ധിക്കുന്നതിനാൽ പിന്നീട് വരുന്ന മഴ അതിശക്തമായിരിക്കും. വൻ പേമാരി തന്നെയായിരിക്കും പെയ്യുന്നത്. ആയതിനാൽ ഇനിയുള്ള കാലം വൻ പ്രളയം തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ജലബാഷ്പീകരണ തോത് വർദ്ധിക്കുന്നതനുസരിച്ച് അതിശക്തമായ മഴയായിരിക്കും പെയ്യുന്നത്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന മഹാമാരിയും പ്രളയവും തൊണ്ണൂറ്റി ഒമ്പതിലെ പ്രളയത്തെക്കാൾ ഭീകരമായിരിക്കുമെന്ന് പറയപ്പെടുന്നു. കൃത്യം നൂറ് വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇനി കേരളത്തെ മഴ ചതിക്കുമോ, പുഴ ചതിക്കുമോ, അതോ രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ ഉദ്യോഗസ്ഥരുടെയും അധികാരികളുടെയും പിടിപ്പുകേടിൽ നിന്ന് ജനങ്ങൾക്ക് ചതി പറ്റുമോ എന്നും അറിയില്ല. നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമാകും. പുട്ടുമല നമുക്കൊരു ഓർമ്മ തന്നെയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് മുണ്ടക്കൈ വെള്ളരിമലയിൽ ഉരുൾപൊട്ടി. പുട്ടുമലയേക്കാൾ ദാരുണമായ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. പല വീടുകളും തകർന്ന് ഒലിച്ചുപോയി, പലരെയും കാണാതെയായി. ആ പ്രദേശം ഒറ്റപ്പെട്ടുപോയി. രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തവണ്ണം ദാരുണമാണ് അവിടുത്തെ അവസ്ഥ. ഇത് പുട്ടുമലയിലുണ്ടായ ദുരന്തത്തിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. പുട്ടുമല ദുരന്തത്തെക്കാൾ വളരെ ഭീകരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ധാരാളം വീടുകൾ തകർന്നൊലിച്ചുപോയി, പലരെയും കാണുവാനുണ്ട്. എഴുപതിലധികം ആളുകളുടെ മരണം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. ആ പ്രദേശം ഒറ്റപ്പെട്ട നിലയിലാണ്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും മഹാമാരിയും പ്രളയവുമെല്ലാം ഉണ്ടാകുമ്പോൾ ജനങ്ങളായ നമ്മൾക്ക് നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കൂ. വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ജനസമൂഹം, അവരോട് പ്രകൃതി ചൂഷണം കുറയ്ക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ദുരന്തഭൂമിയിൽ മനസ്സുകൊണ്ട് അവിടെയുണ്ട്. എല്ലാവർക്കും പ്രാർത്ഥനയോടെ.